നമസ്കാരം. മൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള ബന്ധം തികച്ചും പ്രവചനാതീതമാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പെട്ടെന്ന് തന്നെ വൈറലായി മാറുന്നു. എന്നാൽ മനുഷ്യരെക്കാളും സ്നേഹം കരുതലും ഉള്ളവരാണ് മൃഗങ്ങളെന്ന് ഒന്നുകൂടെ വ്യക്തമായിരിക്കുകയാണ്. തുർക്കിയിൽ രോഗബാധിതനായ സ്വന്തം കുഞ്ഞിനെ കടിച്ചെടുത്തുകൊണ്ട് മൃഗാശുപത്രിയിലെത്തിയ നായയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ താരം. ഇസ്താംബുൾ പ്രവിശ്യയിലെ അഗ്നാൻ ആവേസിയിലാണ് സംഭവം നടക്കുന്നത്. കോരിച്ചൊരിയുന്ന മഴയത്താണ് രോഗം ബാധിച്ച് അവശനിലയിലായ സ്വന്തം കുട്ടിയെയും കടിച്ചെടുത്തുകൊണ്ട് നായ മൃഗാശുപത്രിയിൽ എത്തുന്നത്. തുടർന്ന് നായക്കുട്ടിയെ ആശുപത്രിയുടെ പരിശോധന നടക്കുന്ന കെട്ടിടത്തിന്റെ മുന്നിലേക്ക് നായ കൊണ്ടുവന്നു. സംഭവം കണ്ട മൃഗാശുപത്രിയിലെ ജീവനക്കാരൻ പെട്ടെന്ന് തന്നെ നായക്കുട്ടിയെ പരിശോധനയ്ക്കായി ആശുപത്രിയുടെ ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നു. കുഞ്ഞിന്റെ ആരോഗ്യനില അപ്പോഴേക്കും ഗുരുതരമായി മാറിയിരുന്നു. ഹൃദയമിടിപ്പും കുറവായിരുന്നു. പെട്ടെന്ന് തന്നെ ഡോക്ടർമാർ അതിനെ IC യൂണിറ്റിലേക്ക് മാറ്റുകയായിരുന്നു. നായയാകട്ടെ ഈ സമയമെല്ലാം കുട്ടിയെ ഡോക്ടർമാർ കിടത്തിയിരുന്ന മേശയ്ക്ക് സമീപം നിന്ന് അതിനെ ചികിത്സിക്കുന്നത് ആകാംക്ഷയോടെ കാണുകയാണ്. നേരത്തെ ഈ നായ പ്രസവിച്ച കുട്ടികളെല്ലാം തന്നെ ചത്തുപോയിരുന്നു. അതുകൊണ്ടായിരിക്കും ഇപ്പോൾ നായ ഇങ്ങനൊരു പ്രവൃത്തി ചെയ്തതെന്നാണ് സോഷ്യൽ മീഡിയ വിലയിരുത്തലുകൾ. നേരത്തെ തന്നെ പരിസരത്തുള്ള മൃഗസ്നേഹികൾ ഈ നായയുടെ മറ്റൊരു കുഞ്ഞിനെ ഇതേ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. കുഞ്ഞുങ്ങൾക്ക് ആവശ്യത്തിന് സ്വന്തം പാൽ നൽകാൻ കഴിയുന്നില്ല എന്നതായിരുന്നു പ്രധാന പ്രശ്നം. ആശുപത്രി അധികൃതർ ഇതിന് പകരമായി കുഞ്ഞുങ്ങൾക്ക് പോഷകാഹാരം നൽകുകയാണ്. നായയ്ക്ക് സ്വന്തം കുഞ്ഞിനോടുള്ള സ്നേഹം തങ്ങളെ ആശ്ചര്യപ്പെടുത്തിയെന്നാണ് ആശുപത്രിയിലെ ജീവനക്കാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തെരുവിൽ കഴിയുന്ന ഈ അമ്മയ്ക്കും മക്കൾക്കും സംരക്ഷണം ഒരുക്കാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. കുഞ്ഞുങ്ങളുടെ ആരോഗ്യനില മെച്ചപ്പെട്ടുവെങ്കിലും തൽക്കാലം ഇവരെ കാണാൻ സന്ദർശകരെ അനുവദിക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലാണ് ഡോക്ടർമാർ. കുറെ നാൾ കൂടി ഇവരുടെ ചികിത്സ തുടരും. Web desk Tatwamayi TV.